തിരുവനന്തപുരം വെമ്പായത്ത് പതിനാറുകാരനെ കാണാതായ സംഭവത്തിൽ വഴിത്തിരിവ്. മാർച്ച് അഞ്ചിന് പേട്ടയിൽ ട്രെയിൻ തട്ടി മരിച്ചത് കാണാതായ അഭിജിത്ത് ആയിരുന്നുവെന്ന് സുഹൃത്ത് മൊഴി നൽകി. മൃതദേഹം ഒരു മാസം കഴിഞ്ഞപ്പോൾ പോലീസ് സംസ്കരിച്ചുവെന്നും രേഖകളില്ലാത്തതിനാൽ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചില്ലെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഈ കഴിഞ്ഞ മാർച്ച് മൂന്നിനാണ് അഭിജിത്ത് വീട് വിട്ടിറങ്ങിയത്. അഭിജിത്തിനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു. അഞ്ചാം തീയതിയാണ് അഭിജിത്ത് ട്രെയിൻ തട്ടി മരിച്ചത്. ബന്ധുക്കൾ ആരും വന്നില്ലെന്നും മൃതദേഹം തിരിച്ചറിഞ്ഞില്ലെന്നും വിശദീകരിച്ചാണ് ഏപ്രിൽ അഞ്ചിന് പോലീസ് അഭിജിത്തിന്റെ മൃതദേഹം സംസ്കരിച്ചത്. അഭിജിത്തിന്റെ സുഹൃത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പേട്ടയിൽ ട്രെയിൻ തട്ടി മരിച്ചത് അഭിജിത്ത് തന്നെയെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. മകന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നും തങ്ങളെ അറിയിക്കാതെയാണ് പോലീസ് മൃതദേഹം സംസ്കരിച്ചത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും അഭിജിത്തിന്റെ പിതാവ് പറഞ്ഞു. അഭിജിത്തിന്റെ സുഹൃത്തുക്കളാണ് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയതെന്നും പിതാവ് പറഞ്ഞു. മുൻപ് ഈ സുഹൃത്തുക്കളോട് താൻ ബന്ധപ്പെട്ടിരുന്നെങ്കിലും അവർ കൃത്യമായ മറുപടി തന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.